congress തറവാട്ടിലെ കാരണവർ, കരുത്തും ആജ്ഞാശക്തിയുമുള്ള ഭരണാധികാരി, വ്യക്തതയും കണിശതയുമുള്ള നിലപാടുകൾ, ആരെയും കൂസാത്ത, ഒരു സമ്മർദ്ദത്തിനും വഴങ്ങാത്ത വക്കം പുരുഷോത്തമൻ പൊതുപ്രവർത്തകർക്ക് അനുകരണീയനായ മാതൃകയാണ്. അന്തരിച്ച വക്കം പുരുഷോത്തമനെ കുറിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ വാക്കുകളാണിത്. കാർക്കശ്യം കൊണ്ടും കൃത്യനിഷ്ഠ കൊണ്ടും congress രാഷ്ട്രീയത്തിലും നിയമസഭയിലും ഹെഡ്മാസ്റ്റർ എന്നറിയപ്പെട്ട വ്യക്തിയായിരുന്നു മുൻ മന്ത്രിയും മുൻ ഗവർണറും മുൻ സ്പീക്കറുമായ വക്കം പുരുഷോത്തമൻ. 1928 ഏപ്രിൽ 12-ന് വക്കം കടവിളാകത്ത് വീട്ടിൽ കെ ഭാനുപണിക്കരുടെയും ഭവാനിയുടെയും മകനായി ജനിച്ച പുരുഷോത്തമൻ 1946 വിദ്യാർത്ഥി കോൺഗ്രസിലൂടെയാണ് പൊതുപ്രവർത്തന രംഗത്തെത്തിയത്. പിന്നീട് രാഷ്ട്രീയത്തിലെത്തിയ വക്കം പുരുഷോത്തമൻ വക്കം പഞ്ചായത്ത് അംഗമായാണ് പൊതുപ്രവർത്തനം തുടങ്ങിയത്. പിന്നീട് രാഷ്ട്രീയം വിട്ട് അഭിഭാഷകനായി മാറിയെങ്കിലും ആർ ശങ്കറിന്റെ നിർബന്ധത്തിൽ കോൺഗ്രസിലെത്തി. CPM MLA ആയിരുന്ന കോസല രാമദാസ് രാജിവെച്ച ഒഴിവിൽ 1968 ആറ്റിങ്ങൽ മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിലായിരുന്നു ആദ്യ നിയമസഭാ മത്സരം. കന്നി മത്സരത്തിൽ വക്കം പുരുഷോത്തമൻ തോറ്റെങ്കിലും പിന്നീട് 1970 ജയിച്ചു. ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിൽ നിന്ന് 1970, 77, 80, 82, 2001 വർഷങ്ങളിൽ നിയമസഭയിലെത്തി. 1971, 77, 1980, 81, 2001, 2004 കാലയളവിൽ സംസ്ഥാന മന്ത്രിസഭകളിൽ അംഗമായി. 1971 മുതൽ 77 വരെയും സി അച്യുതമേനോൻ മന്ത്രിസഭയിലെ കൃഷി, തൊഴിൽ എന്നീ വകുപ്പുകളുടെ മന്ത്രിയായ വക്കം 1980 നായനാർ സർക്കാരിൽ ആരോഗ്യ ടൂറിസം വകുപ്പ് മന്ത്രിയായിരുന്നു. 1982, 84, 2001, 2004 കാലയളവിൽ കേരള നിയമസഭാ സ്പീക്കറായിരുന്ന വക്കം 1984 മുതൽ 91 വരെ ആലപ്പുഴയിൽ നിന്നുള്ള ലോക്സഭാ അംഗമായിരുന്നു. 2004 AK Antony മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചപ്പോൾ പകരം മുഖ്യമന്ത്രിയാകാൻ ലീഡർ കെ കരുണാകരൻ പിന്തുണച്ചെങ്കിലും I ഗ്രൂപ്പുകാരുടെ പിന്തുണ ഉമ്മൻചാണ്ടിക്കായിരുന്നു. പിന്നീട് 2004 2006 ഒന്നാം ഉമ്മൻചാണ്ടി മന്ത്രിസഭയിലെ ധനകാര്യ, എക്സൈസ് വകുപ്പുകളുടെ ചുമതലയുള്ള ക്യാബിനറ്റ് വകുപ്പ് മന്ത്രിയായിരുന്നു. കൂടാതെ മുഖ്യമന്ത്രിയാകാതെ ക്ലിഫ് ഹൗസിൽ താമസിച്ച സംസ്ഥാനത്തെ ഏക ക്യാബിനറ്റ് വകുപ്പ് മന്ത്രിയാണ് വക്കം പുരുഷോത്തമൻ. 1965, 67 എന്നീ വർഷങ്ങളിൽ നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങലിൽ നിന്ന് മത്സരിച്ചെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. 1970 ആദ്യമായി ആറ്റിങ്ങലിൽ നിന്ന് നിയമസഭാ അംഗമായ വക്കം 1977, 80, 82 എന്നീ വർഷങ്ങളിൽ ആറ്റിങ്ങലിൽ നിന്ന് വീണ്ടും നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു.
1984-ൽ നിയമസഭാ സ്പീക്കർ പദവി രാജിവെച്ച് 84-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ നിന്ന് സുശീല ഗോപാലിനെ തോൽപ്പിച്ച് ലോക്സഭാ അംഗമായി. 3 തവണ സംസ്ഥാന മന്ത്രിസഭയിലും 2 തവണ ലോക്സഭയിലും അംഗമായിരുന്ന വക്കം ആൻഡമാനിലും മിസോറാമിലും ത്രിപുരയിലും ഗവർണറായിരുന്നു. 5 തവണ വക്കം നിയമസഭാ അംഗമായിരുന്നു. 2 തവണകളിലായി ഏറ്റവും അധികം കാലം നിയമസഭാ സ്പീക്കറായിരുന്നുവെന്ന റെക്കോർഡും വക്കത്തിന്റെ പേരിൽ സ്വന്തമാണ്. കർഷക തൊഴിലാളി നിയമത്തിനും ചുമട്ടുതൊഴിലാളി നിയമത്തിനും രൂപം നൽകിയതും സ്കൂൾ ഹെൽത്ത് കാർഡ്, റഫറൽ ആശുപത്രി സമ്പ്രദായം തുടങ്ങിയവ നടപ്പിലാക്കിയതും സർക്കാരിന്റെ സംസ്ഥാനതല ഓണാഘോഷത്തിന് തുടക്കം കുറിച്ചതും വക്കം പുരുഷോത്തമനാണ്. ഏറെ നാളായി ശാരീരിക അവശതകളെ തുടർന്ന് വിശ്രമത്തിലായിരുന്ന അദ്ദേഹം കുമാരപുരത്തെ വസതിയിൽ വെച്ചായിരുന്നു അന്ത്യം സംഭവിച്ചത്. വിവിധ സംസ്ഥാനങ്ങളിലിരിക്കെ തന്റെ ഭരണപാടവവും കണിശതയും കാർക്കശ്യവും മുറുക്കെ പിടിച്ചുകൊണ്ടാണ് വക്കം മറ്റു ഭരണാധികാരികളിൽ നിന്നും വ്യത്യസ്തനായത്. തനിക്ക് ശരിയെന്ന് തോന്നുന്ന നിലപാടുകൾ സ്പീക്കറായിരിക്കെയും മന്ത്രിയായിരിക്കെയും അദ്ദേഹം അണുവിട ചാഞ്ചല്യമില്ലാതെ മുറുകെ പിടിച്ചിരുന്നു. വഹിച്ചിരുന്ന പദവികളിലെല്ലാം തിളങ്ങി നിന്നിരുന്ന vakkam purushothaman എല്ലാ പ്രശ്നങ്ങളിലും ക്രിയാത്മകമായി പരിഹരിക്കുന്നതിൽ മികവ് പുലർത്തിയിരുന്നു. congress ഇലെ കാരണവരായ കാർക്കശ്യക്കാരനായ vakkam purushothaman എന്ന രാഷ്ട്രീയ നേതാവിന്റെ വിയോഗം കേരള രാഷ്ട്രീയത്തിന്റെ തീരാ നഷ്ടമാണ്. അദ്ദേഹത്തിനുള്ള ഇരിപ്പിടം രാഷ്ട്രീയ കേരളത്തിൽ എന്നും ഒഴിഞ്ഞു തന്നെ കിടക്കും.